എല്ലാ ജനങ്ങളും പൊതുവെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ പൈസ അപകടരഹിതമായ സ്ഥലത്ത് നിക്ഷേപിച്ച് അതിൽ നിന്ന് സ്ഥിര വരുമാനം നേടുക എന്നുള്ളത്. അങ്ങനെ സ്ഥിര വരുമാനം ലഭിക്കുന്ന സുരക്ഷിതമായ ഒരു സേവിങ്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രതിമാസ വരുമാന പദ്ധതി എം ഐ എസ് ഒരു തരം പെൻഷൻ പദ്ധതിയാണ്. ഈ സ്കീമിൽ ഒറ്റത്തവണ തുക നിക്ഷേപിക്കുന്നതിലൂടെ അഞ്ച് വർഷത്തേക്ക് എല്ലാ മാസവും നിങ്ങൾക്ക് ഉറപ്പായ വരുമാനം ലഭിക്കും. സിംഗിൾ അക്കൗണ്ടിലൂടെയും ജോയിൻ്റ് അക്കൗണ്ടുകളിലൂടെയും തുക നിക്ഷേപിക്കാം. സിംഗിൾ അക്കൗണ്ട് വഴി പരമാവധി ഒൻപത് ലക്ഷം രൂപയും ജോയിൻ്റ് അക്കൗണ്ട് വഴി പരമാവധി പതിനഞ്ച് ലക്ഷം രൂപയും നിക്ഷേപിക്കാം. നിലവിൽ seven point four in percentage വാർഷിക പലിശയാണ് ഈ സ്കീമിന് നൽകുന്നത്. പലിശ നിരക്കുകൾ കാലക്രമേണ മാറ്റം വന്നേക്കാം. പ്രതിമാസ വരുമാന പദ്ധതിയിൽ ഒൻപത് ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ നിക്ഷേപിക്കുന്ന ഒരാൾക്ക് അഞ്ച് വർഷത്തേക്ക് എല്ലാ മാസവും നിങ്ങൾക്ക് അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ പ്രതിമാസ പലിശ ലഭിക്കും. പതിനഞ്ച് വർഷം ആണ് നിങ്ങൾ പതിനഞ്ച് ലക്ഷം രൂപയാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ പ്രതിമാസം ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ നിങ്ങൾക്ക് ലഭിക്കും. മറ്റ് ഏതൊരു നിക്ഷേപ പദ്ധതിയേക്കാളും സുരക്ഷിതവും വളരെ ലളിതവുമായ ഒരു നിക്ഷേപ പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസിലെ ഈ നിക്ഷേപ പദ്ധതി. നിങ്ങൾക്കേവർക്കും പോസ്റ്റ് ഓഫീസിൽ ചെന്ന് ഈ നിക്ഷേപ പദ്ധതി അവരവരുടെ കയ്യിലുള്ള പൈസയ്ക്കനുസരിച്ച് ഒരു തവണയായി നിക്ഷേപിച്ചാൽ ഈ വരുമാന പദ്ധതി ലഭിക്കുന്നതാണ്.